വാർത്തകളിലേക്ക് തിരിച്ചു വരാം. എടവിലങ്ങിൽ ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകർ രാജിവെച്ച് പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റ്, നിലവിലെ ബ്ലോക്ക് ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ, സംസ്കാര സാഹിതി നിയോജക മണ്ഡലം പഞ്ചായത്ത് ഭാരവാഹികൾ, ഓട്ടോ തൊഴിലാളി I N T U C മണ്ഡലം പ്രസിഡന്റ്, മീഡിയ സെൽ മണ്ഡലം convener, I N T U C Thattuppally unit മുൻ പ്രസിഡന്റ്, പ്രവാസി കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ്, ബൂത്ത് പ്രസിഡന്റുമാർ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ പ്രവർത്തന രംഗത്തുള്ള ഇരുപതിലേറെ പേരാണ് ഏതാനും വർഷങ്ങളായി പാർട്ടി നേതൃത്വത്തിന്റെയും ബ്ലോക്ക് മണ്ഡലം തലത്തിലുള്ള നേതാക്കളുടെയും തരംതാണ ഗ്രൂപ്പ് കളികളുടെയും ഫലമായി പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ തീരുമാനിച്ചതെന്ന് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പാർട്ടി നേതാക്കളോടുള്ള ആ സമീപനം മാറ്റണം എന്നുള്ള ആവശ്യം നേതാക്കൾ നിരാകരിച്ചതിൻ്റെ പേരിൽ ഏറെ ആളുകളവിടെ കോൺഗ്രസിൽ നിന്നും വിട്ടു നിൽക്കുകയാണ്. ആ അത്തരം വിട്ടു നിൽക്കുന്ന ആൾക്കാരെ മറ്റു പാർട്ടികളിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി ഞങ്ങളൊരു പരിശ്രമം നടത്തിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഒരു സ്നേഹിക്കുന്ന പാർട്ടി പ്രവർത്തനം നിലയ്ക്ക് അത്തരം ആളുകളെ ഞങ്ങളൊരു ഒരു വിങ്ങായിട്ട് നിർത്തിയിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ ഈ നേതൃത്വത്തോട് പറഞ്ഞു, ഈ അതി ഗ്രൂപ്പിൻ്റെ അതിപ്രസരം നിർത്തി പാർട്ടിയെ ശരിയായ രീതിയിലേക്ക് നയിക്കണമെന്ന് പറഞ്ഞിട്ടും പല മേഖലകൾ പല നേതാക്കന്മാരെ കണ്ടിട്ടും അതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള നിഷേധ നിലപാട് സ്വീകരിച്ചു പോകുന്ന പ്രസ്ഥാനവുമായി ഇനി മുന്നോട്ട് പോകുന്നത് നന്നല്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാറി നിൽക്കുന്ന നൂറോളം കുടുംബങ്ങൾ അവരെ കോർത്തിണക്കിക്കൊണ്ട് ഒരു മതേതര പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തുകൊണ്ട് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത്തരം ചിന്താഗതികളുള്ള ആളുകളുമായി മത്സരരംഗത്തേക്ക് വരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് പ്രസ്ഥാനത്തിനെതിരെയുള്ള പ്രശ്ന ഒരു പ്രവർത്തനമല്ല, മറിച്ച് ഞങ്ങളുടെ നിലപാടുകൾ ഇന്നതാണെന്ന് ഒന്ന് പരിഗണിക്കാൻ പോലും തയ്യാറാവാത്ത ആ വ്യക്തിത്വങ്ങളോടുള്ള ഒരു പ്രതിഷേധം എന്ന നിലയ്ക്കാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്.
മറ്റൊരു പാർട്ടിയിലും ചേരാതെ എടവിലങ്ങിലെ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്ത് ഗ്രാമീണ ജനതയെ ഭിന്നിപ്പിക്കുന്ന അന്ധമായ രാഷ്ട്രീയ വിഭാഗീയ ചേരികളെ വരാൻ പോകുന്ന പഞ്ചായത്ത് ഭരണത്തിൽ നിന്ന് അകറ്റുക എന്ന ലക്ഷ്യത്തോടെ സമാന ചിന്താഗതിക്കാരായവരെ ഒപ്പം ചേർത്ത് ഏതാനും വാർഡുകളിൽ മത്സരിക്കുവാനും മറ്റു വാർഡുകളിൽ മതേതര ജനാധിപത്യ കക്ഷികളിലെ മികച്ച സ്ഥാനാർത്ഥികളെ പിന്തുണച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയും പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു. നിലവിലെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ M G Anilkumar, V M Baiju, block general secretary Basheer കൊല്ലത്ത് വീട്ടിൽ എന്നിവരുടെ നേതൃത്വത്തിൽ മതേതരത്വത്തിനും സൗഹാർദ്ദത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് വിവിധ സേവന സന്നദ്ധ സംഘടനകൾ, പ്രവർത്തകർ, മറ്റു നിഷ്പക്ഷരായ മതേതര സംഘടനാ പൊതുപ്രവർത്തകർ, സമാന ചിന്താഗതിക്കാരായ പ്രവർത്തകർ എന്നിവരെ ചേർത്ത് പഞ്ചായത്ത് പ്രദേശത്ത് സ്വതന്ത്ര സംഘടന രൂപീകരിച്ച് ജനോപകാരപ്രദമായ വിഷയങ്ങളിൽ ഇടപെട്ട് സജീവ പ്രവർത്തനങ്ങളുമായി നിലകൊള്ളുവാനാണ് തീരുമാനം.
പ്രവർത്തനങ്ങളുടെ ആദ്യപടിയായി സമാന ചിന്താഗതിക്കാരെ കോർത്തിണക്കിക്കൊണ്ട് വിപുലമായ കൺവെൻഷനും ഒപ്പം വിദ്യാഭ്യാസ പരിപാടികളും ആദരവും അനുമോദന ചടങ്ങുകളും സംഘടിപ്പിക്കുവാനും തുടർന്ന് വിപുലമായ കമ്മിറ്റിയെയും ഭാരവാഹികളെയും കൺവെൻഷനിൽ തെരഞ്ഞെടുക്കുവാനും തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പ്രഖ്യാപനവും അന്ന് ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ട കക്ഷികൾ അറിയിച്ചു. നേതാക്കളായ M G Anilkumar, V M Baiju, Rasheed Padiyath, Valiyara Nasar, Basheer കൊല്ലത്ത് വീട്ടിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.